ബിഗ് ബോസ് വീട്ടിലെ പുതിയ ക്യാപ്റ്റൻ ആരാണ്? അതെ, Binny, Rena, Nivin. U K Lakshmi. U K ലക്ഷ്മിനെ ആർക്കും അങ്ങോട്ട് പിടിക്കുന്നില്ല. എല്ലായിടത്തും ഒരു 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 യു കെ ലക്ഷ്മിക്കെതിരായിട്ടുള്ള വർത്താനങ്ങളാണ് കേൾക്കുന്നത്. അതിൻ്റെ ഇടയിൽ നോമിനേഷൻ ഡിസ്കഷൻ എതിരായിട്ട് അക്ബറിനെതിരെ മസ്താനി സംസാരിച്ചിരിക്കുകയാണ്. ഒരു വഴക്ക് നടന്നിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ബിഗ് ബോസ് ഒരു പുതിയ തലത്തിലേക്ക്, ഒരു പുതിയ സെഷനിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് അഞ്ച് വൈൽഡ് കാർഡുകൾ അകത്ത് കയറിയിട്ടുണ്ട്. അതിൽ ആൾക്കാർ കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ചുവടിൽ തന്നെ കളിച്ചു തുടങ്ങിയ ഒരു കണ്ടസ്റ്റന്റ് ആണ് ലക്ഷ്മി. അതെ, ലക്ഷ്മി കളിച്ചു തുടങ്ങി. ലക്ഷ്മി ഒരു എല്ലാവരുടെയും കണ്ണിലൊരു കരട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആരുടെയൊക്കെ അങ്ങോട്ട് പിടി കൊടുക്കുന്നില്ല, ഒരു ഗ്രൂപ്പിലും അങ്ങോട്ട് വീഴുന്നില്ല. ഗ്രൂപ്പിസത്തിനെതിരായിട്ടും ഇതിനകത്ത് ജിഷിനും മസ്താനിയും എല്ലാവരും വന്ന വൈൽഡ് കാർഡുകൾക്കൊന്നും ഗ്രൂപ്പിസത്തിൽ ഗ്രൂപ്പിൽ കയറാൻ താല്പര്യമില്ല. പക്ഷേ അക്ബർ ഇവിടെ കട്ട നിട്ടായിട്ട് പറയാണ് ഗ്രൂപ്പ് പിടിച്ച് വിടില്ല എന്നുള്ളത്, അല്ലേ? എന്താ അല്ലേ? ഏ ഗ്രൂ അതായത് ഒന്ന് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ ധൈര്യമില്ലെന്ന് വേണം പറയാൻ കേട്ടോ. ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഗ്രൂപ്പും പിടിച്ചോണ്ടിരിക്കുന്നത്. അതേ എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോ ഇവിടെ ആദ്യം ഈ ലക്ഷ്മീനെ ഗ്രൂപ്പിലാക്കാൻ വേണ്ടി ഒരു പണി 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 പെടുന്നുണ്ടായിരുന്നു. പക്ഷെ ലക്ഷ്മി ഒന്നിനും പെടാതെ പോയതുകൊണ്ട് വലിയ താല്പര്യമൊന്നുമില്ല. വലിയ മണ്ടന്മാരെന്നാണ് അക്ബർ പറയുന്നത് കേട്ടാ. വന്ന വൈൽഡ് കാർഡ് മുഴുവൻ മണ്ടന്മാരാണ്. പക്ഷെ ദാ ഇപ്പൊ ഓരോന്നോരോന്നായിട്ട് അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഷാനവാസ് ഏത് കാർഡിലാണ് കളിക്കുന്നത്, ക്രെഡിറ്റ് കാർഡിലാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായിരുന്നാലും അക്ബറും ലക്ഷ്മിയും തമ്മിൽ ആദ്യം ഒരു വാക്പോരുണ്ടാവുന്നുണ്ട്. ഒരു ചെറിയ വാക്പോരാണത്. കാര്യം ലക്ഷ്മീനെ അങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് ഒന്ന് ഇതാക്കി വിടണം എന്നുള്ള, വലിയ ആളൊന്നും കളിക്കണ്ട എന്നുള്ള രീതിയിൽ. എന്നിട്ടാണ് നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നത്. കുണുക്കിട്ട ക്യാപ്റ്റൻ എന്ന് പറയുന്ന ടാസ്ക്കാണ് വരുന്നത്. അതായത് ഇത് ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് കളിക്കണം ഈ ടാസ്ക്. അതായത് ഗാർഡൻ ഏരിയയിൽ ഓരോ ട്രയാങ്കിൾ മാർക്ക് വീതമുണ്ട്, മൂന്ന് മാർക്ക്. എന്നിട്ട് അതിൽ മൂന്ന് പേര് നിൽക്കും, ബിന്നിയും റെനയും നമ്മുടെ നിവീനും നിൽക്കും. എന്നിട്ട് രണ്ട് രണ്ട് കയർ വെച്ച് ഓരോരുത്തർക്ക് കിട്ടും. എന്നിട്ട് ഇവരിങ്ങനെ ക്രോസ് ആയിട്ട് ബസ് ആദ്യത്തെ ബസർ അടിക്കുമ്പം ഇങ്ങനെ കാല് വെച്ചിട്ട് എൻ്റെ ഇടത് ഭാഗത്ത് നിൽക്കുന്ന ഞാൻ എൻ്റെ എൻ്റെ ഈ സോറി എൻ്റെ ഇടത് ഭാഗത്ത് നിൽക്കുന്ന ആളെ ഞാൻ അയാളുടെ വലത് കാലിൽ കെട്ടണം. എന്നിട്ട് അയാൾ എൻ്റെ ഇടത് കാലിൽ അങ്ങനെ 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 ഓ എൻ്റെ ക്രോസ് ചെയ്ത് കെട്ടും. ഓ ഫുൾ കൺഫ്യൂഷനാണ്. ഇങ്ങനെ കെട്ടും, മനസ്സിലായോ നിങ്ങൾക്ക്? ഫുൾ കൺഫ്യൂഷനാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് കെട്ടുന്നത്. എന്നിട്ട് രണ്ട് കയർ ഉപയോഗിച്ച് നമുക്ക് അപ്പുറത്ത് നമ്മ നമ്മുടെ കാലും അവർ കെട്ടും, നമുക്കും അവരുടെ രണ്ട് കാലുകളും കെട്ടാം. ഓക്കെ, നമ്മുടെ രണ്ട് കൈ ഉപയോഗിച്ച്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? മനസ്സിലായോ റൗണ്ടിൽ നിന്നിട്ട്? ഓ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഭയങ്കര പാടാ, കണ്ടാലേ മനസ്സിലാവുള്ളൂ. ആ എന്നിട്ട് ആദ്യത്തെ രണ്ടാമത്തെ ബസ്സാകുമ്പോൾ ഈ നിങ്ങളെ കെട്ട് നിങ്ങൾ കെട്ടിടുന്നത് നിർത്തണം. മനസ്സിലായോ? കെട്ടിടുന്നത് നിങ്ങൾ നിർത്തണം. എന്നിട്ട് എന്നിട്ട് അടുത്ത ബസറിൽ നിങ്ങൾ നിങ്ങളുടെ രണ്ട് കാലിൽ കെട്ടിയിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? രണ്ട് കാലിലും നിങ്ങളുടെ മറ്റു രണ്ട് പേര് കെട്ടിയിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? ആ കെട്ട് നിങ്ങൾ അഴിക്കണം. ഏറ്റവും പെട്ടെന്ന് അഴിക്കുന്ന ആളാണ്, ആദ്യം അഴിക്കുന്ന ആളാണ് ക്യാപ്റ്റൻ. സോ ഇതിനകത്ത് നമ്മൾ കോംപ്ലിക്കേറ്റഡ് കെട്ടുകൾ കെട്ടണം, ഊരാ കുടുക്ക് പോലത്തെ കെട്ടുകൾ കെട്ടണം, നമുക്ക് അഴിക്കാൻ പറ്റാത്ത രീതിയിൽ കെട്ടുകൾ കെട്ടണം. കുറച്ചൊക്കെ കുറച്ച് കുരുട്ടൊക്കെ, അതായത് കുറച്ച് ബുദ്ധിപരമായിട്ട് വേണം കളി കളിക്കാൻ. എത്ര അതായത് പെട്ടെന്ന് അഴിക്കാൻ പറ്റുന്നതായിരിക്കും. അത് കുടു കുഴു എന്താ എൻ്റെ അമ്മേ എന്താ പറയണേ, അതിനകത്ത് നോട്ടുകൾ ഇടുമ്പം നമ്മൾ അഴിക്കാൻ പറ്റാത്ത നോട്ടുകൾ വേണം ഇടാൻ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജിഷിൻ പറയുന്നുണ്ട് നിങ്ങൾ ഇരിക്കുന്നത് തന്നെ ഗ്രൂപ്പായിട്ടാണ്, കാണുമ്പോൾ തന്നെ ഒരു നെഗറ്റീവാണ്. കാര്യം ഇവർ പുറത്തുനിന്ന് പഠിച്ചിട്ട് പോയതാണ്, മനസ്സിലായില്ലേ? ഇവർ പുറത്തുനിന്ന് പഠിച്ചിട്ട് പോയതെല്ലാം ഇവിടെ അവിടെ എക്സിക്യൂട്ട് ചെയ്യാണ്. ഇനി അടുത്ത ആഴ്ച ഇവരുടെ ഗെയിം കാണാൻ പറ്റുള്ളൂ. വൈൽഡ് കാർഡുകളുടെ ഗെയിം ശരിക്കും കാണണമെങ്കിൽ അടുത്ത ആഴ്ചയാവും, മനസ്സിലായില്ലേ? അപ്പോഴായിരിക്കും അവർക്ക് ഇങ്ങനെ പപ്പര പരപര അവസ്ഥ വരുന്നത്. ഈ ആഴ്ച അവർ ഈ പുറത്തുനിന്ന് പഠിച്ചുകൊണ്ട് പോയതെല്ലാം അവിടെ അങ്ങ് സംസാരിച്ച് തീർക്കും. അതിൽ എത്രമാത്രം കൺസിസ്റ്റൻസി ഉണ്ടാവും, എത്ര ഉണ്ടാവും എന്നുള്ളത് നമുക്ക് അടുത്ത ആഴ്ച അറിയാൻ പറ്റുള്ളൂ. ഈ വൈൽഡ് കാർഡ്സിന്റെ പ്രകടനം അടുത്ത ആഴ്ച നമുക്ക് അവർക്കൊരു റേറ്റിംഗ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ അവർ പറയുന്ന ഗ്രൂപ്പിസത്തിനെതിരായിട്ടാണ്. എന്തിനിങ്ങനെ ഇരിക്കുന്നത് നിങ്ങൾ? സപ്പർ ഇതൊന്നും അവിടെ അവിടെ ഇരുന്ന് ഓരോരുത്തർ സംസാരിക്കുന്നത്. ആ നിങ്ങൾ ഒന്ന് മാറിയിരിക്ക്, ഒരു കാര്യം ചെയ്യും. അക്ബറിന്റെയും ഒനിലിന്റെയും അല്ല അക്ബറിന്റെയും അപ്പാനിയുടെ ഇടയിൽ നൂറ ഇരിക്കട്ടെ, അനു ഇരിക്കട്ടെ. അപ്പൊ അനു പിന്നെ ഇപ്പൊ ഞാൻ ഇരിക്കും അയാളുടെ അടുത്ത്, അയാൾ അയാൾക്ക് അയാൾ നാറ്റമാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നു. കണ്ട, ഇതാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം. അപ്പോഴാണ് മസ്താനി ഒരു സംഭവം എടുത്തിരുന്നത്. നോമിനേഷൻ ഡിസ്കസ് ചെയ്യുന്നത് എന്തിനാണ് നിങ്ങൾ? അപ്പം അക്ബർ പറയുന്നുണ്ട് നമുക്കിവിടെ കൂട്ടുകാരാണ് നമ്മൾ, ടാസ്കിൽ നമുക്ക് ഗ്രൂപ്പൊന്നുമില്ല, നമുക്ക് ഇങ്ങനെ അങ്ങ് പോയാൽ മതി, അതിനൊന്നും നിങ്ങൾ ഇതാക്കാൻ നിൽക്കേണ്ടെന്ന്. എന്താണെന്ന് നോക്കിക്കേ. അതായത് അവർ വന്ന് പറയുന്നുണ്ട്, അത് നെഗറ്റീവ് ആണെന്ന് പോലും പുള്ളിക്കാരൻ മനസ്സിലാവുന്നില്ല. മനസ്സിലായോ? ഈ അക്ബറിന് ഗ്രൂപ്പായിട്ട് പോകുന്നതാണ് നല്ലത്. കാര്യം ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ ആദ്യം ഔട്ടായി പോകും, പുള്ളിക്കാരൻ ബാക്കിയാവുകയും ചെയ്യും. മനസ്സിലായില്ലേ? ഗ്രൂപ്പിലുള്ള ബാക്കി ആൾക്കാരൊക്കെ ഒരുമാതിരി കുരുതിക്ക് നിൽക്കുന്ന പോലെ നിൽക്കുന്നത്, മനസ്സിലായില്ലേ? അവർ നെഗറ്റീവായി അവർ ഔട്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇവിടെ അക്ബർ പറയുന്ന സജഷൻ ഒന്നും കൂടുതൽ വേണ്ട, ഇനി അറിയാം ചിലപ്പം അടുത്ത ആഴ്ച നിങ്ങൾ എൻ്റെ ഗ്രൂപ്പിലോ വേറെ ഏതെങ്കിലും ഗ്രൂപ്പിലായിരിക്കും. സത്യം പറഞ്ഞാൽ അങ്ങനെ ആവാം കേട്ടോ. ഈ വൈൽഡ് കാർഡ്സ് ചിലപ്പം വേറെ ഏതെങ്കിലും ഈ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ചേർന്നാൽ പോരെ. ഏ ഇപ്പം ജിഷിൻ ഓൾറെഡി ഷാനവാസിന്റെ അടുത്താണ് നിൽക്കുന്നത്, പറയാൻ പറ്റില്ല അവരുടെ ഗ്രൂപ്പിൽ ചേരും. പക്ഷെ കഷ്ടം തന്നെ കേട്ടോ ഈ സീസണിന്റെ അവസ്ഥ. എന്നിട്ട് മസ്താനി പറയണത് പിന്നെ എന്തിനാണ് നിങ്ങൾ നോമിനേഷൻ ഡിസ്കസ് ചെയ്യുന്നത്? നിങ്ങൾ ടാസ്കിൽ ഗ്രൂപ്പ് മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ നോമിനേഷൻ ഡിസ്കസ് ചെയ്യുന്നത് അത് റൂൾസിനെതിരല്ലേ? അപ്പൊ കൂടുതലൊന്നും നിങ്ങൾ സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് വഴക്ക് തുടങ്ങി. അപ്പൊ അക്ബർ പറഞ്ഞ് ഡിസ്കസ് ചെയ്യും, റൂൾ ബ്രേക്കാണ്, ആ റൂൾ ബ്രേക്കാണ് ചെയ്യുന്നത്. അവിടെ ഷാനവാസും അക്ബറും തമ്മിൽ ഒരു വഴക്കുണ്ടാവുന്നു. അത് പുറത്ത്, അതായത് ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നതിന് മുന്നേ തന്നെ അവിടെ ഒരു വഴക്ക് നടക്കുന്നു, മസ്താനിയും അക്ബറുമായിട്ട് കേട്ടോ. അങ്ങനെ വഴക്ക് നടക്കുന്നു. അത് കഴിഞ്ഞ് ക്യാപ്റ്റൻസി ടാസ്ക് ആരംഭിക്കുകയാണ്. ആദ്യം തന്നെ ബിന്നി ബസർ അടിക്കുമ്പോൾ ബിന്നി കാലിൽ കെട്ടാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ ബിഗ് ബോസ് ടാസ്ക് നിർത്തി വെക്കുന്നു. ബിന്നി എന്തേ കാണിക്കുന്നത്? കാലിൽ കെട്ടണം, കെട്ടിപ്പിച്ചിട്ട് അത് ഊരുന്നതാണ് ടാസ്ക്. അങ്ങനെ കാലിൽ കെട്ടുകയാണ്. അന്ന് ഒന്നും കൂടെ ടാസ്ക് നടത്തുന്നു, കാലിൽ കെട്ടുന്നു. രണ്ടാമത് മൂന്നാമത്തെ ബസർ അടിക്കുമ്പോൾ അതായത് കെട്ടിയ ഈ സംഭവങ്ങളെല്ലാം അഴിക്കുകയാണ്. അതിലാദ്യം അഴിച്ചത് നിവീനാണ്. നിവീൻ ഇതിനകത്ത് ബിന്നിയുടെയും ആരുടെയും റെനയുടെ കാലും കൂടെ ഇങ്ങനെ ചെറിയ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അഴിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. സോ നിവീനാണ് ക്യാപ്റ്റൻ ആയിരിക്കുന്നത്. ഇനി കണ്ടറിയാം നിവീൻ്റെ സ്വച്ഛാധിപതി ഭരണം. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയും ആദിലെ നൂറയും ആയിട്ട്, അതിൽ പ്രവീണും കൂടിയുണ്ട് ആദിലെ നൂറയുടെ കൂടെ ആയിട്ടിരുന്നിട്ട് കമ്മ്യൂണിറ്റിയെ കുറിച്ചുള്ള ചർച്ചയാണ്. അതായത് നോർമലൈസ് ചെയ്യ നിങ്ങളുടെ ഈ ഒരു റിലേഷൻ, ആദിലെ നൂറയുടെ റിലേഷൻ നോർമലൈസ് ചെയ്യപ്പെടാത്ത ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് അങ്ങനെ നോർമലൈസ് ചെയ്യപ്പെടാത്തതെന്ന് പറയേണ്ട ആവശ്യമില്ല എന്നാ പറയുന്നത്. അല്ല, എൻ്റെ മോൻ ഷോ കാണുന്ന സമയത്ത് ചോദിക്കും എന്ന് ഒരു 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 ക്വസ്റ്റ്യൻ അങ്ങനെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതൊരു വൈറലായ ക്വസ്റ്റ്യൻ ആയിരുന്നു. അതായത് ആദിലെ നൂറയുടെയും ഇത് കാണുമ്പോൾ എൻ്റെ കുഞ്ഞ് ചോദിക്കുന്നു, ഇത് ആരാണ് അമ്മേ, സിസ്റ്റർ സിസ്റ്റേഴ്സ് ആണോ എന്ന് ചോദിക്കുമ്പം ഞാൻ എന്ത് മറുപടി കൊടുക്കണം എന്നുള്ളൊരു ചോദ്യം, അത് വൈറലായിരുന്നു ആ ചോദ്യം. ആ ഒരു സംഭവമാണ് ലക്ഷ്മി ഇവിടെ എടുത്തിട്ട് ചെയ്യുന്നത്, ഗെയിം കളിക്കുന്നത്. അപ്പോൾ ഇവിടെ അവർ സംസാരിക്കുന്നതിന് മുന്നേ ബിഗ് ബോസ് ലിവിങ് റൂമിൽ വിളിക്കുകയാണ്. എന്നിട്ട് നോമിനേഷൻസിനെ കുറിച്ച് അടുത്ത നോമിനേഷൻസ് ആരംഭിക്കുകയാണ്. മനസ്സിലായില്ലേ? എന്തായാലും ഇവിടെ കളിക്കാൻ വേണ്ടി വന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർ കളിക്കുന്നുണ്ട്, കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജിഷിൻ, ലക്ഷ്മി, മസ്താനി ഇവ മൂന്ന് പേരും ഇപ്പം സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. പ്രവീണും സാബു സാബുമാനും ഒന്ന് നിൽക്കുന്നതേ ഉള്ളൂ. അവ ഇങ്ങനെ ഹോൾട്ട് ചെയ്ത് നിൽക്കുകയാണ്. നമുക്ക് നോക്കാം, സമയം കിടക്കുകയല്ലേ. അപ്പം കണ്ണിലെ കരട് ഇപ്പം ലക്ഷ്മിയാണ് എല്ലാവരുടെയും. ലക്ഷ്മി ഒരു ഡിസിഷൻ എടുത്താൽ വന്നേക്കുന്നത്, അത് കണ്ടിന്യൂസ് ആയിട്ടും കൺസിസ്റ്റൻ്റ്ലി പോയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഓക്കെ, അടുത്തത് നോമിനേഷൻസ് ആണ്. അതിൻ്റെ ഇത് അടുത്ത വീഡിയോയിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.